നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ പലർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. അതെല്ലാം നിറവേറി കിട്ടുവാനായി നമ്മൾ ഒരുപാട് താന്ത്രികങ്ങളും law of attraction മെത്തേഡുകളും സ്വിച്ച് വേർഡുകളുമെല്ലാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നവരുമായിരിക്കും. പക്ഷേ ചിലർക്കെല്ലാം പെട്ടെന്ന് തന്നെ ആ കാര്യങ്ങൾ നിറവേറി കിട്ടും. മറ്റു ചിലർക്കാകട്ടെ കുറച്ച് കാലതാമസം എടുക്കുമെങ്കിലും അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ അവരിലേക്ക് എത്തിപ്പെടുക തന്നെ ചെയ്യും. കാരണം ഈ പ്രപഞ്ചം നിങ്ങൾ ഏതു കാര്യങ്ങൾ പ്രപഞ്ചത്തോട് ചോദിച്ചാലും അതെല്ലാം തന്നെ ഉടനെ നിറവേറ്റി തരുവാൻ തയ്യാറായി നിൽക്കുകയാണ്. നമ്മൾ ഏതു കാര്യമാണെങ്കിലും അത് ചോദിക്കേണ്ട വിധത്തിൽ ചോദിക്കുകയാണെങ്കിൽ അത് നമ്മളിലേക്ക് തന്നെ എത്തുന്നതായിരിക്കും. അങ്ങനെയുള്ള ഒരു മെത്തേഡിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ചിലർ പറയും, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു നോക്കി, പക്ഷേ എനിക്ക് യാതൊരു ഫലവുമില്ല. മറ്റു ചിലരാകട്ടെ ഒരു തവണ ഈ മെത്തേഡുകൾ പ്രയോഗിക്കുമ്പോഴേക്കും എന്നിലേക്ക് അതിൻ്റെ ഫലം എത്തി എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി കമൻ്റ് ഇടുന്നവരും ഒരുപാട് പേരുണ്ട്. കമൻറ്റ് ബോക്സുകളിൽ ചിലർ പറയുന്നുണ്ട് ഇതെല്ലാം വെറുതെയാണ് എന്ന്. വിശ്വാസമുള്ളവർക്ക് മാത്രം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കാവുന്നതാണ്. വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ തുടർന്ന് ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾ കാണേണ്ടതായിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകുവാനുള്ള ഓപ്ഷനും ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും ഈ പ്രപഞ്ചത്തിൽ വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളെങ്കിലും വരുന്നുണ്ട് എന്ന് പരിപൂർണമായി നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിത് തുടർന്ന് കാണുക. ഓരോ വ്യക്തികൾക്കും പലവിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. ചിലർക്ക് സമ്പത്താണ് പ്രശ്നമെങ്കിൽ മറ്റു ചിലർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകും, ചിലർക്ക് തൊഴിൽ തടസ്സങ്ങളുണ്ടാകും, ചിലർക്ക് റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാകും, ചിലർ ഇത്രയും ദിവസം വളരെ സന്തോഷമായി കഴിഞ്ഞിരുന്നു, ഇപ്പോൾ പെട്ടെന്ന് എന്തോ കാരണം കൊണ്ട് ഞങ്ങൾ പിരിഞ്ഞിരിക്കുകയാണ് എന്ന് പറയുന്നവരുണ്ടാകും. അതുപോലെ തന്നെ മക്കൾ പറഞ്ഞതൊന്നും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന പാരൻസ് ഒരുപാട് പേരുണ്ടാകും. അതുപോലെ തന്നെ ഭർത്താവ് പറയുന്നതൊന്നും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ഭാര്യമാരുണ്ടാകും. ഭാര്യമാർ പറയുന്നത് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ഭർത്താക്കന്മാരുണ്ടാകും. ഇങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഒരു മനുഷ്യ ജീവിതം കെട്ടിപ്പിണഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനായി ഒരുപാട് താന്ത്രികങ്ങളും law of attraction മെത്തേഡുകളുമുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഒരു വിശ്വാസം മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്ന ഈ ഐ വീലിലേക്ക് നിങ്ങൾ ഒന്ന് സൂക്ഷിച്ചു നോക്കുക. നിങ്ങളുടെ കോൺസെൻട്രേഷൻ ചിതറാതെ ആ കണ്ണുകളിലേക്ക് തന്നെ നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്താണോ അത് നിങ്ങളിലേക്ക് എത്തുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും. ആ തോന്നൽ സത്യമാവുകയും ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഉപബോധ മനസ്സിൽ നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ചാണോ കൂടുതലായി ചിന്തിക്കുന്നത്, ഏതു കാര്യത്തെക്കുറിച്ചാണോ നമ്മൾ കൂടുതലായി കേൾക്കുവാൻ ആഗ്രഹിക്കുന്നത്, ആ കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് എന്ന് പറയുന്നതിൽ യാതൊരുവിധ തെറ്റും തന്നെയില്ല. പല ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മെത്തേഡ് ചെയ്യുമ്പോൾ ഏതെങ്കിലും നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം മനസ്സിൽ ചിന്തിക്കുക. ഇനി എപ്പോഴാണ് ചെയ്യേണ്ടത് എന്ന് സംശയമുണ്ടാകും.
എപ്പോഴും ഒന്നുകിൽ രാവിലെ ഉണർന്ന ഉടനെയോ അതും അല്ലെങ്കിൽ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേയോ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ചെയ്യുമ്പോൾ അതിനുള്ള ഫലം പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അതായത് ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ എന്ന് പറയുമ്പോൾ നമ്മുടെ പാതി ഉറക്കവും അതുപോലെ തന്നെ പാതി കോൺഷ്യസ് മൈൻഡും ഉണ്ടാകുന്ന ഒരു സമയമുണ്ടാകും. അതിന് തൊട്ട് മുന്നേ നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് ആ കാര്യത്തെക്കുറിച്ചായിരിക്കും നിങ്ങളുടെ ആ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമ്മളിലേക്ക് കൂടുതൽ ശക്തിയോടുകൂടി ഇറങ്ങിച്ചെല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യമായിരിക്കണം ഒരു പക്ഷേ നമ്മൾ ആ ദിവസം മുഴുവൻ കൂടുതലായി ചിന്തിച്ചു കൊണ്ടിരുന്നിരിക്കുന്നത്. അതിനാലാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ആഗ്രഹത്തെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഐ വീലിൽ നോക്കി ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നിങ്ങൾക്ക് എത്ര സമയം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ പിടിച്ചു നിർത്തുവാൻ സാധിക്കുന്നുവോ അത്രയും സമയം ഈ ഐ വീലിലേക്ക് നോക്കി നിങ്ങളുടെ ആഗ്രഹം നിറവേറി കിട്ടിയ ആ ഒരു സന്തോഷത്തോടു കൂടി ഈ പ്രപഞ്ചത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുകയാണെങ്കിൽ, അതിനുശേഷം നിങ്ങൾ അപ്പോൾ തന്നെ കിടന്നുറങ്ങുവാൻ പോകുകയാണെങ്കിൽ തീർച്ചയായും യാതൊരു മാറ്റവുമില്ലാതെ നിങ്ങളുടെ ആഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇനി ഇത് ഒരു ദിവസം ചെയ്താൽ മതിയോ എന്ന് ചോദിക്കുന്നവരാണെങ്കിൽ ഇന്ന് നിങ്ങൾ ഏത് ആഗ്രഹത്തെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് ആ ആഗ്രഹം നാളെ നടന്നു കിട്ടിയാൽ നിങ്ങൾ ആ ആഗ്രഹം വിട്ട് വേറെ ആഗ്രഹത്തെക്കുറിച്ച് നാളെ ചിന്തിക്കാം. പക്ഷേ ചിലർക്ക് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാനായി കുറച്ച് താമസം എടുക്കുമായിരിക്കും. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ആ ആഗ്രഹത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് ഈ ഒരു ഐ വീലിലേക്ക് നോക്കുവാനായിട്ട് ശ്രമിക്കുക. ഞാനിവിടെ ആ I wheel കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധയോടുകൂടി ആ ഐ വീലിലേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് നോക്കുക. ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ നേരം, അതായത് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു നിർത്തുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് ആ ഐ വീലിലേക്ക് നിങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റ് ടൈമർ വെച്ച് നോക്കാവുന്നതാണ്. ഈ ഐ വീലിലേക്ക് നോക്കുന്നതിന് തൊട്ട് മുന്നേ നിങ്ങളുടെ മനസ്സ് വളരെ പ്ലസൻ്റ് ആയിരിക്കണം, പോസിറ്റിവിറ്റി നിറഞ്ഞതായിരിക്കണം. അതല്ലാതെ ഏതെങ്കിലും വിഷമം ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹം നിറവേറി കിട്ടണമെന്ന് കരുതി ഈ ഐ വീലിലേക്ക് നോക്കരുത്, അത് പെട്ടെന്ന് നടന്ന് കിട്ടില്ല. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം നമ്മൾ ഒരു തറയിൽ ഇരിക്കുക. തറയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ നട്ടെല്ല് നിവർത്തി ഇരുന്നു കൊണ്ട് നമ്മുടെ ആഗ്രഹം നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ആഗ്രഹം നടന്നു കിട്ടിയതായി സങ്കല്പിക്കുക. ഇനി പതുക്കെ നമ്മുടെ ശ്വാസം പുറത്തേക്ക് എടുക്കുകയും വളരെ പതുക്കെ ശ്വാസം അകത്തേക്ക് എടുക്കുകയും ചെയ്യാം. മാത്രമല്ല നമ്മളുടെ ആ ഒരു ആഗ്രഹത്തെക്കുറിച്ചുള്ള ചിന്ത മാത്രമേ ഇപ്പോൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുവാൻ പാടുള്ളൂ. ഇതാ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന സന്തോഷത്തോടു കൂടി മാത്രമായിരിക്കണം നിങ്ങൾ ഈ ഐ വീലിലേക്ക് നോക്കി തുടങ്ങേണ്ടത്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന ആ അബണ്ടൻസ് നിങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറായിക്കൊള്ളുക. വേറെ ഏത് ചിന്തയിലേക്കും നിങ്ങളുടെ മനസ്സ് പോകരുത്. പ്രത്യേകം അതിനുവേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാനിവിടെ ആ ശബ്ദവും ആ ഐ വീലും കൊടുക്കാം, ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക.
ഞാനിവിടെ വെറും രണ്ട് മിനിറ്റ് മാത്രമാണ് ഈ I വിയിൽ ഇവിടെ കൊടുത്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ നേരം പിടിച്ചു നിർത്തുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോസ് ചെയ്ത് ആ ചുവന്ന കുത്തിലേക്ക് എത്ര നേരം നിങ്ങൾക്ക് ആ ഒരു ശ്രദ്ധയെ പിടിച്ചു നിർത്തുവാൻ സാധിക്കുന്നുവോ അത്രയും നേരം നോക്കാവുന്നതാണ്. പക്ഷേ നമ്മുടെ മനസ്സിനെ നമുക്ക് ഒരുപാട് നേരം പിടിച്ചു നിർത്തുവാൻ സാധിക്കുന്നില്ല എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ വെറും രണ്ട് മിനിറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമനുസരിച്ച് അതിൻ്റെ സമയങ്ങൾ നീട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഒരു പക്ഷേ ഇന്ന് നമുക്ക് വെറും ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മാത്രമേ ഇതിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുത്തുവാൻ സാധിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഇത് തുടർന്ന് ചെയ്യും തോറും നമുക്ക് ഒരു ഏഴ് മിനിറ്റ് വരേക്കും നമ്മളുടെ ശ്രദ്ധയെ പിടിച്ചു നിർത്തുവാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിൽ, ഉപബോധ മനസ്സിൽ എത്രമാത്രം ആ ആഗ്രഹം ശക്തിയോടുകൂടിയാണോ ഉള്ളത് ആ ആഗ്രഹം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിറവേറി കിട്ടുവാൻ സാധിക്കുന്ന ഒരു ഐ വിയിലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ചെയ്തു നോക്കുക. യാതൊരുവിധ ചിലവുകളുമില്ലാതെ നമ്മുടെ മനസ്സിനെ മാത്രം നമ്മൾ വിശ്വസിച്ചുകൊണ്ട്, ഈ പ്രപഞ്ചത്തിൽ പരിപൂർണമായ വിശ്വാസം സമർപ്പിച്ചുകൊണ്ട്, നിങ്ങൾ ഏത് ദൈവത്തെയാണോ വിശ്വസിക്കുന്നത് അവരിൽ വിശ്വാസം സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഐ വീലിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമെന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക. ഒരു ദിവസത്തിൽ അനേകായിരം പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷെ അതിനെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ആഗ്രഹം നിറവേറി കിട്ടുവാൻ വേണ്ടി മാത്രം ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. അതിനുള്ള ഫലം നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള law of attraction മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, അതുപോലെ തന്നെ താന്ത്രികങ്ങൾ, പരിഹാരങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.